കഴിയുന്ന സഹായം ചെയ്ത് നമ്മുടെ വയനാട്ടിൽ നമ്മുടെ ദുരിതബാധിതരായ ആളുകളെ
എന്താ എന്താ ചേച്ചി, ഏ എന്താ നിങ്ങൾ കരയണത്?
അതെ അതെ
എല്ലാവരും നിന്നുകൊണ്ട് അവർക്ക് വേണ്ട നിലയിൽ സഹായം ചെയ്തു കൊടുക്കണമെന്നത്
ഏ
അതാ വയനാടിന്റെ സ്ഥിതി ആലോചിച്ചിട്ടാ, വയനാടിന്റെ സ്ഥിതി ആലോചിച്ചിട്ടാണ്.
വിനീതമായി അഭ്യർത്ഥിക്കുന്നു. വയനാട്ടിന്റെ ഒരു കൈത്താങ്ങ്. ചായ ചായ ഫ്രീയാണ്, ചായ ഫ്രീയാണ്, ചായ കുടിച്ച് പോകാം.
പൈസ കേട്ടില്ലേ? വയനാടിന്റെ സ്ഥിതി ആലോചിച്ചിട്ട് ഈ ചായ വാങ്ങുമ്പോ തന്നെ ഞാൻ ശ്രദ്ധിക്കുന്നു, ചേച്ചിന്റെ കണ്ണിൽ നിന്ന് ആദ്യം തന്നെ വെള്ളം വരാൻ തുടങ്ങി.
ഇതൊക്കെ ഇങ്ങനെ എങ്ങനെ ചേച്ചി, നമ്മുടെ കോട്ടക്കലെ ചേച്ചിയാണ് ഈ വിഷയം ആലോചിച്ചിട്ട് കരയാണ് ചേച്ചി.
ഇപ്പൊ ഇതാ കരച്ചിലായി മാറിയത്.
ഈ ചേച്ചി, ഇത്തരത്തിലുള്ള ചേച്ചിമാരുടെ പ്രാർത്ഥന ഉണ്ടല്ലോ, അവരുടെ പ്രാർത്ഥന, ഈ കരച്ചിലുണ്ടല്ലോ, യഥാർത്ഥ ആത്മാർത്ഥമായ കണ്ണുനീരാണത്.
ആ
അതായത് അവിടെ വീട് നഷ്ടപ്പെട്ടവര്, ജീവൻ നഷ്ടപ്പെട്ടവര് നമ്മുടെ അനിയത്തിമാരാണ്, നമ്മുടെ അനിയന്മാരാണ്, നമ്മുടെ സഹോദരങ്ങളാണെന്നുള്ളതാണ് ചേച്ചിയുടെ കണ്ണുനീരിൽ നിന്നും മനസ്സിലാവുന്നത്. അല്ലേ ചേച്ചി?
എന്താ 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 ചേച്ചി പറയുന്നത്?
പരിപാടിയിലേക്ക് മുഴുവൻ സഹൃദയരെയും സ്വാഗതം ചെയ്യുകയാണ്. കടന്നു വരൂ, കടന്നു വരൂ. വയനാടിനൊരു കൈത്താങ്ങോ, വയനാടിനൊരു കൈത്താങ്ങാവൂ. നിങ്ങൾക്ക് അകമഴിഞ്ഞ്
ഇത് വലിയൊരു സന്തോഷമുള്ള നിമിഷം പറയട്ടോ. നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ കോട്ടയക്കാരുടെ സ്വന്തം അലീക്ക അല്ലെ, കാഴ്ച പരിമിതനാണ് അദ്ദേഹം. ചായ എടുക്കാറിലേക്ക് അതല്ല മുഖ്യം, വയനാട്ടിലേക്ക് അദ്ദേഹം വലിയൊരു സംഭാവന നൽകിയിരിക്കുകയാണ്. വലിയ സന്തോഷം കേട്ടോ അലീക്ക. നിങ്ങൾ വലിയ ആ വലിയ സംഭാവനയാണ്, ഞങ്ങൾക്കിത് വലിയ സംഭാവനയാണ്. ഓക്കെ, സന്തോഷം. ബിസ്മില്ല. ഓക്കെ, നല്ലൊരു കൈയ്യടി കൊടുക്കാം അലീക്കാക്ക്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരുപാട് ആളുകളുടെ നാടാണ് കേരളം എന്ന് പറയുന്നത്. ഉസ്താദ് വരുന്നുണ്ട്, സന്തോഷം. ഞങ്ങളുടെ ഉസ്താദാണ്, പൂക്കിപ്പറമ്പ് മഹല്ല് ഖത്തീബാണ് പ്രിയപ്പെട്ട സൈദൽ ഉസ്താദ്. Thank you. രണ്ട് ചായ അടിച്ചോട്ടെ ആദ്യം. ആ ചായ അടി, കടി എടുക്കും ഉസ്താദിന്, ചായ എടുക്കും. ഇങ്ങനെ ഉസ്താദുമാരുടെ, സ്വാമിമാരുടെ, അച്ഛന്മാരുടെ നാടിന്റെ പേരാണ് നാടിന്റെ പേരാണ് കേരളം എന്ന് പറയുന്നത്. സോലെ, ഇതേ രണ്ടാമത് വലിയ സന്തോഷായി. എന്താ അങ്ങനെ രണ്ടാമത് വരാൻ കാരണം? മനസ്സ് തോന്നി, അതാണ്. പേരെന്തായിരുന്നു? ഹരിദാസേട്ടൻ. രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇതിലേക്ക് സംഭാവന നൽകുന്നത്. മനസ്സ് മാറി നിൽക്കാൻ പറ്റില്ല എന്നാ പറഞ്ഞത്. അതാണ് ഹരിദാസേട്ടനെ പോലുള്ളവരുടെ നാടാണ് കേരളം. ഹരിദാസേട്ടനെ പോലുള്ളവരുടെ ഊർജം, അതാണ് നമ്മുടെ നാട് കേരളം എന്ന് പറയുന്നത്. ഹരിദാസേട്ടന്റെ നാട്, മുഹമ്മദ് അലിയുടെ നാട്, ജോസേട്ടന്റെ നാട്, കുട്ടിപ്പയുടെ നാട്, അതാണ് കേരളം. രാമേട്ടന്റെ നാട്, അതാണ് കേരളം.
വയനാട്ടിലെ ദുരിതബാധിതർക്കുള്ള
ഇതാ വയനാടിന് സംഭാവന നൽകാൻ മറ്റൊരാള്. പേരെന്താ? വീട് ചെറുമുക്കിൽ നിന്നും ഷായിന്, ചെറുമുക്കിൽ നിന്നും ഷായിൻ. നല്ലൊരു തൊപ്പക്കെട്ട് ജുബക്കെട്ട് നല്ലൊരു സുന്ദര കുട്ടപ്പ. Okay, thank you. ആ thank you, thank you. വാ വാ വാ, തിരക്കായി തിരക്കായി. ആ ഓക്കെ ഓക്കെ.
ആണ്ട് പോയ ആണ്ട് പോയപ്പോഴും
ആ എന്നാ ചാടിച്ചോളൂ ചാടിച്ചോളൂ. എന്താ
നല്ലൊരു അഭിപ്രായമാണ്, നല്ലൊരു പദ്ധതിയാണ്. പിന്നെ എല്ലാവിധ ആശംസകളും.
അടിപൊളിയാ, സൂപ്പർ ചായ. നിങ്ങളെ അഭിപ്രായം എന്താ പരിപാടിയെ കുറിച്ച്?
മറ്റുള്ളവർക്ക് ഒരു വലിയ പ്രതിസന്ധിയും പ്രയാസം വരുമ്പോൾ അത് നമ്മുടെ പ്രയാസമാണെന്ന് തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് നമുക്ക് യഥാർത്ഥ മനുഷ്യനായി മാറുക. ഇപ്പോൾ ദാ നമ്മുടെ Faisal vlogger ചാനൽ കഴിഞ്ഞ മൂന്ന് നാല് ദിവസമായിട്ട്, അതായത് ദുരന്തം നടന്നത് മുതൽ വയനാടുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന മാക്സിമം നമ്മൾ ചെയ്തിട്ടുണ്ട്, ഇനിയും ചെയ്യും. ഇപ്പോൾ ദാ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഗവൺമെൻറ്റിലേക്ക് നമ്മൾ വയനാടുമായി ബന്ധപ്പെട്ട് ഒരു ടീ ചാലഞ്ച് Faisal vlogger ചാനലും പിന്നെ നമ്മുടെ പ്ര പ്രമുഖ കാറ്ററിംഗ് ഗ്രൂപ്പായ താജ് കാറ്ററിംഗ് പ്രിയ സുഹൃത്ത് കുട്ടിപ്പയും സംയുക്തമായിട്ട് ചേർന്ന് കോട്ടക്കൽ ബസ് സ്റ്റാൻഡ് പരിസരത്താണ് നമ്മളൊരു വിഭവങ്ങൾ ചായയും കടികളും ഒരുക്കി. ഒരുപാട് സാധാരണക്കാരാണ് ഈ പരിപാടിയിൽ പങ്കെടുത്തത് എന്നത് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ഒരു പക്ഷേ അവിടെ നേരിട്ട് ഫണ്ട് ഏൽപ്പിക്കാൻ സാധിക്കാത്തവർക്ക് ഇവിടെ ചെറിയ എമൗണ്ട് ആണെങ്കിലും നമ്മളെ സംബന്ധിച്ച് വലിയ എമൗണ്ടായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അത് കാഴ്ച പരിമിതരായിട്ടുള്ളവരും ഭിന്നശേഷിക്കാരും അതേപോലെ തന്നെ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ സാമൂഹിക പ്രവർത്തകരും വിദേശ അത് നമ്മുടെ അന്യ സംസ്ഥാന അതിഥി സംസ്ഥാന തൊഴിലാളികൾ വരെ അവരുടെ വേതനത്തിൻ്റെ ഒരു വിഹിതം ഇടുമ്പോൾ നമ്മുടെ പ്രവർത്തനം വിജയിച്ചു എന്നുള്ളത് തന്നെയാണ്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തത് ഞങ്ങളുടെ ചെയർപേഴ്സൺ, കോട്ടക്കൽ നഗരസഭയുടെ ചെയർപേഴ്സൺ ഡോക്ടർ അനീഷ അവറുകളാണ്. അവരും അവരും അവരുടേതായ രീതിയിലൊക്കെ സംഭാവന നൽകി. നമ്മൾ ചെറിയ എന്താ പലതുള്ളി പെരുവെള്ളം എന്നുണ്ടല്ലോ, ഇനി ഇത് ഇന്ന് ഇത് കളക്ട് ചെയ്ത് പിന്നീടൊരു ദിവസം നമ്മൾ കളക്ടർക്ക് കൈമാറാനാണ് നമ്മുടെ പ്ലാൻ എന്ന് പറയുന്നത്. അതോടൊപ്പം പിന്നെ താജ് കാറ്ററിങ്ങിനുള്ള ഇങ്ങനത്തെയുള്ള സംവിധാനങ്ങൾ നമ്മൾ പ്രോത്സാഹിപ്പിച്ചാൽ അവരുടെ ബിസിനസ് വർദ്ധിക്കുമ്പോൾ അവരുടെ ബിസിനസ്സിൻ്റെ ഒരു വിഹിതം പാവപ്പെട്ടവർക്കായിരിക്കുമെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്ന ഒരു വിഹിതം താജ് കാറ്ററിങ്ങുള്ള നന്ദി അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.
ഈ വയനാടുമായി ബന്ധപ്പെട്ട് ഒരുപാട് അല്ലേ തുല്യതയില്ലാത്ത പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ Faisal vlogger അതേപോലെ തന്നെ താജ് കാറ്ററിംഗ് സംയുക്തമായിട്ട് ഇന്നൊരു ടീ ചാലഞ്ച് കോട്ടക്കൽ നഗരസഭന്റെ ബസ് സ്റ്റാൻഡിന് മുന്നിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പ്രിയപ്പെട്ട ഞങ്ങളുടെ ചെയർപേഴ്സൺ ഡോക്ടർ അനീഷ മാഡം ഉദ്ഘാടനം ചെയ്തു. വളരെ സന്തോഷമുണ്ട്. ഒരുപാട് ആളുകളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. ആർക്കും ചായ കുടിക്കാം, ഇന്നത്തെ കടികൾ ഉപയോഗിക്കാം. പക്ഷേ ഇതിൻ്റെ എല്ലാ വരുമാനവും മൊത്തത്തിൽ പിന്നെ വയനാട്ടിലേക്കാണ്. ഇപ്പൊ നമ്മുടെ ചാനൽ Faisal vlogger നേരത്തെ തന്നെ ചെയർപേഴ്സൺ പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ മൂന്ന് നാല് ദിവസങ്ങളോളം കംപ്ലീറ്റ്ലി വയനാടായിരുന്നു. ഒരുപാട് കാര്യം ചെയ്യാൻ പറ്റി. ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. നഗരസഭ, കോട്ടക്കൽ നഗരസഭ നമുക്കറിയാലോ, കോട്ടക്കലിനെ പറ്റി പറയുകയാണെങ്കിൽ തന്നെ ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് വലിയ സപ്പോർട്ടാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വലിയ അഭിമാനമുണ്ട് ഈ നിമിഷത്തിൽ. പ്രത്യേകിച്ച് ഇത് ഞാൻ നമ്മളോട് സഹകരിക്കുന്നത് താജ് കാറ്ററിംഗ് ആണ്. താജ് കാറ്ററിംഗും നമ്മുടെ ചാനൽ ഒരുമിച്ചാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ വളരെ സന്തോഷം, അഭിമാനം.
നമുക്കറിയാം, നാടൊന്നിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഇത്രയും ദിവസങ്ങളിൽ കണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഫൈസൽ കോട്ടക്കൽ പോലുള്ള ഒരു ചാരിറ്റി പ്രവർത്തകൻ, അദ്ദേഹം ഒരുപാട് ചാരിറ്റി ചെയ്യുന്നതാണ്. അപ്പം ഈ ഒരു പ്രശ്നം ഉണ്ടായപ്പം മൂന്നാല് ദിവസം ഒരുപാട് കാര്യങ്ങൾ, വിഭവങ്ങൾ സംഭരിച്ചുകൊണ്ട് അദ്ദേഹം വ്യാപാരി വ്യവസായങ്ങളുമായി കൂടി സന്മ സുമനസ്സുകളുമായി കൂടിയിട്ട് അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയും പോരാ, ഒരുപാട് കാര്യങ്ങൾ ഇനിയും നമുക്ക് ചെയ്യാനുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഒരു ടീ ചാലഞ്ച്. ഇവിടെ ചായ കുടിക്കുന്നവർക്ക് എന്താണോ അവർക്ക് മനസ്സിനുതകുന്നത് ആ രീതിയിലുള്ള ഒരു സംഭാവന ചെയ്തുകൊണ്ട് ഇത് ഇന്നത്തെ ഫുൾ കളക്ഷൻ വയനാട്ടിലേക്ക് നീക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇത്തരത്തിലുള്ള ഒരു സംരംഭം തുടങ്ങിയില്ല, ഈ ഇത്തരത്തിലുള്ളൊരു പ്രവർത്തനം കാഴ്ചവെച്ചതിന് അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർക്കും അതുപോലെ തന്നെ താജ് കാറ്ററിംഗ് കാറ്ററിങ്ങിനും എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കും.
പറയ്.
ഇതില് നമ്മളെ ഞെട്ടിപ്പിച്ചത് കുട്ടിപ്പേണ്.
കുട്ടിപ്പാണ്. അതായത്
സുഹൃത്ത് പറഞ്ഞിട്ട് കാര്യമില്ല, താജ് കാറ്ററിംഗ് മലബാറിലെ പ്രമുഖ ഇവന്റ്
അത് നമ്മള് Faisal vlogger ചാനലിന്റെ ഏത് പ്രവർത്തനങ്ങൾ പറയുമ്പോഴും അതിൽ ഒരു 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 പിന്നിലെ ഒരു ഒരുപാട് കരുത്തുകൾ ഉണ്ടായിപ്പെട്ട ഒരാളാണ് കുട്ടിപ്പ.
ഒരാളാണ്. അത് സിമ്പിളായിട്ട് അങ്ങനെ വാക്ക് മതി.
അതെ അതെ, അത്രേ ഉള്ളൂ. അതിന്റെ ഒരു ഉദാഹരണമാണ് നമ്മളിപ്പോൾ വയനാട്ടിലേക്ക് സാധനങ്ങൾ കൊണ്ടുപോയപ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ ഒരു പങ്കാളിത്തം അതിലുണ്ടെന്ന് പറഞ്ഞ് ഒരു വലിയ ബോക്സിൽ കുറേ കാര്യങ്ങൾ, കുറേ സാധനങ്ങൾ നമുക്ക് അവിടേക്ക് അത്യാവശ്യമുള്ള ആരും ആരും ശ്രദ്ധിക്കാത്ത കാര്യങ്ങൾ ഒക്കെ ചെയ്തു.
അത് നേരത്തെ തന്നു, വിലപിടിപ്പുള്ള സാധനം തന്ന് ഞങ്ങൾ സഹകരിച്ച ആളാണ്. അതോടൊപ്പം തന്നെ ഇപ്പൊ ഇതില് അതായത് തുടരാം, പരിപാടി തുടരാം. ഡൊണേറ്റ് ചെയ്യാം, ഉഷാറാക്കണ ചങ്ങായി. ചായ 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 ആ ആ പറഞ്ഞോളേ.
വയനാടിലെ പ്രത്യേക സാഹചര്യം വെച്ച് നമ്മളെല്ലാവരും നമ്മളാൽ കഴിയുന്നത് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ വ്യാപാരികളുടെ കൂട്ടായ്മ വേറെ അതിനുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷെ Faisal vlogger എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പാവങ്ങൾക്കും അശരണർക്കും എപ്പോഴും ഒരു കൈത്താങ്ങായി ഫൈസൽ വ്ളോഗറുടെ കയ്യ് എപ്പോഴും എത്തുന്നത് കാണുമ്പോൾ എൻ്റെ സുഹൃത്തെന്ന് പറയുന്നതിൽ ഞാൻ അത്യധികം അഭിമാനം കൊള്ളാറുണ്ട്.
അപ്പൊ നമ്മുടെ പ്രിയപ്പെട്ട വിജയേട്ടൻ, വിജയേട്ടാ സന്തോഷമായി നിങ്ങൾക്ക്?
വളരെയധികം സന്തോഷം.
ആ
കാരണം എല്ലാവർക്കും അറിയാം, ഇപ്പോൾ വയനാടിനെ സംബന്ധിച്ച് ആരെന്തൊക്കെ ചെയ്താലും അധികമാവില്ല. ആ അങ്ങനത്തെ ഒരു സന്ദർഭമാണ്. അപ്പോൾ പരമാവധി എല്ലാവരും വയനാടിന് വേണ്ടി സഹകരിക്കുക. അതുപോലെ തന്നെ ഫൈസൽ കോട്ടയ്ക്കൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളാണ്. അപ്പോൾ വയനാട്ടിൽ തന്നെ ഒരുപാട് ചെയ്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇന്നിപ്പോൾ ഇതാണ് ഈ ഒരു ടീ ചാലഞ്ചാണ്. അതിനെല്ലാവരും സഹകരിക്കുക. പരമാവധി എല്ലാം ചായ കുടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഏഹ് പരമാവധി സംഭാവന നൽകി വയനാടിനെ രക്ഷിക്കുക, അതാണ് ആവശ്യം.
ആ അതെ അതെ, ചായ കുടിച്ചു. Thank you thank you thank you.
Okay.
അതാണ് പോയിന്റ്. ജ്യേഷ്ഠനാണിത്. ഇപ്പൊ ഗൾഫിൽ നിന്ന് വന്നപ്പോ ഇടവേളയിൽ അസീസ് യു എയിലാണ് വർക്ക് ചെയ്യണത്. എന്താ സന്തോഷമായില്ലേ?
വളരെ സന്തോഷം. ഞാൻ ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ട് എന്നുള്ളത് അറിഞ്ഞപ്പോൾ ഓടി വരികയായിരുന്നു. ഇതിലേക്ക് പങ്കെടുത്ത എല്ലാവർക്കും അതിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ളത് ഈ സമയത്ത് ഞാൻ പറയുന്നു.
നസീബേ
ഉഷാറായില്ലേ?
പരിപാടി അടിപൊളിയായി.
അടിപൊളിയായില്ലേ?
അടിപൊളി.
ഒന്നും പറയാനില്ലല്ലോ. ഇത് അമ്മായിന്റെ മോനൊക്കെ ഉഷാറായ? Thank you. Shahul ആദ്യം മുതലേ ഇവിടെ മൂങ്ങി നടക്കാണ് ഇവനെ. അസീസേ, ഇവനെ ഓന്റെ ഏരിയ ആണത് ബസ് സ്റ്റാൻഡ്. എവിടെയാണ് നിങ്ങൾ ഏത് ഏരിയയിലാണ് ഇടണത് അവിടെ ഞാൻ ഉണ്ടാവും. ഇതാ സക്കീറുണ്ട്, പിന്നെ അനിയനാട്ടാ. അതുകൊണ്ട് ഹാപ്പി അല്ലേ?
പിന്നെ എന്താ
ഗൾഫിൽ നിന്നപ്പോ ഈ രംഗം കണ്ടപ്പോ എന്ത് തോന്നി? അനിയനാണ് സക്കീർ, യു എയിലാണ്. സന്തോഷം. ആ സുധാരെത്തി. എടാ സോലെ, എന്താ ഇതില്ല എന്തോ ഒന്നും ഇഷ്ടമുള്ള കുടിച്ചോളി, നിങ്ങൾ ചാടിച്ചോളി, പൈസ പിന്നെ പൈസ പിന്നെ ചാടിച്ചോളി ചാടിച്ചോളി.
വയനാടിന് വേണ്ടി ഫൈസൽ മാഷുടെ കൂടെ സഹകരിക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്.
ഷിയാബു,
എനിക്ക് വളരെയധികം സന്തോഷം ഈ പരിപാടിക്ക്.
ഉഷാറായില്ലേ പരിപാടി? ഉഷാറായി. ഇതിന്റെ മൊത്തം ഫാമിലിയാണ് ഇവരെല്ലാവരും ഉണ്ട്, മക്കളുണ്ട്, ജ്യേഷ്ഠന്റെ അനിയനുണ്ട്, അനിയന്റെ മക്കള്, ജ്യേഷ്ഠന്റെ മക്കള്. ഇതാ ഇവരൊക്കെ ഗൾഫിൽ നിന്നാണ്. Thank you. എന്ത് തോന്നുന്നു?
വളരെ നല്ലതാണ്. എന്തെങ്കിലും ചെയ്യാൻ പറ്റുക ചെറിയ കാര്യമല്ല, ചെറുതാണെങ്കിലും അത് വലിയ കാര്യമാണ്.
ഓക്കെ ഓക്കെ. നിത്യ
മാഷ് അടിപൊളിയായിട്ടുണ്ട് പരിപാടി, നല്ല ക്രൗഡ് ഉണ്ട്, ഉഷാറാണ്, അടിപൊളി.
ഉഷാറായി.
വളരെ വളരെ നല്ല ഉഷാറായിട്ട് നല്ല
കളക്ഷൻ പോയിന്റ് സാത്തെ.
ഫൈസൽ കോട്ടക്കലും താജ് കാറ്ററിംഗും സംയുക്തമായി നടത്തുന്ന നമ്മുടെ വയനാടിനെ സഹായിക്കാം എന്നുള്ള പരിപാടി എന്തുകൊണ്ടും മഹനീയമാണ്, പ്രശംസനീയമാണ്, ശ്ലാഘനീയം.
അൻവർ അൻവർ മലപ്പുറത്ത് വന്നൊക്കെയാണ്.
എല്ലാവിധ അഭിനന്ദനങ്ങളും. ഈ ഒരു പ്രോഗ്രാം ആയതുകൊണ്ട് ഇന്ന് ഫ്രീ ആയിരുന്നു. എന്തായാലും വളരെ സന്തോഷത്തോട് ഇതിൽ പങ്കെടുത്തു. അതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞാൽ ഒരുപാട്.
ഒരു പത്ത് മുപ്പത് വർഷം എക്സ്പീരിയൻസ് ഉണ്ട് ഇവിടെ. ആണല്ലേ? പക്ഷെ എന്താ പറയാ, ശ്രദ്ധിക്കണം, എന്താ പറയാ, അവര് ചായ കുടിച്ചത് മാത്രല്ല, സന്തോഷത്താ.
നമ്മുടെ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും സഹകരണം അഭ്യർത്ഥിക്കുകയാണ്. ആ, നമ്മുടെ ഇതാ ഇവിടുന്ന് ചായ കുടിച്ചുകൊണ്ട് നമ്മുടെ എൻ്റെ കസിൻ ബ്രദർ സക്കീറിന്റെ പുത്രൻ റാഷിദ്, ആ, ഫൈസൽ ബ്ലോഗറിന്റെ അനിയനാണ്, അനിയന്റെ മകനാണ്, ആ, സഹായം ചെയ്യുകയാണ്.
വയനാടിലെ ദുരിതബാധിതരെ സഹായിക്കാനുള്ള ഒരു പരിപാടിയാണ്. നിങ്ങൾ അകമഴിഞ്ഞ സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഓക്കെ, സുഹൃത്ത് സോലി. അപ്പോ നമ്മളെ സി ആർ എയ്റ്റിന്റെ ഓണർ മൻസൂർ സാഹിബ് നമുക്ക് സംഭാവന നൽകുന്നു. ഓക്കെ, thank you. എറണാകുളത്ത് നിന്ന് വന്നിട്ട് നമ്മളോട് സഹകരിച്ചു മൻസൂർ സാഹിബ്. വളരെ സന്തോഷം. എന്തോന്നു?
അല്ല, ഈ ഒരു പദ്ധതിന്റെ ഒരു മെയിൻ എനിക്ക് തോന്നിയതെന്ന് വെച്ചാൽ, ഇപ്പോൾ ചില ആളുകളുടെ കയ്യിൽ ചെറിയ സംഖ്യ ആയിരിക്കും. അവർക്ക് ആ സംഖ്യ പിന്നെ ഇതിലേക്ക് അടക്കാൻ കഴിയാതെ നിൽക്കുന്നവരുണ്ടാവും, എങ്ങനെ അടക്കുന്ന അറിയാതെ. അപ്പോൾ അതിനുള്ള ഒരു നല്ലൊരു അവസരമായിട്ട് മാഷ്
വയനാടിനൊരു കൈത്താങ്ങ് എന്ന പദ്ധതിയിലേക്ക് മുഴുവൻ സഹകരണവും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
ഹാപ്പി ആയോ? ഹാപ്പി. പേരെന്താ?
പ്രിയപ്പെട്ടവരെ, ഫൈസൽ കോട്ടക്കലും താജ് കാറ്ററിംഗും സംയുക്തമായി ആദ്യത്തിൽ നിന്നും അദ്ദേഹത്തിന്റെ സംഭാവന
ഹാപ്പി അല്ലേ? ഓക്കെ, സന്തോഷട്ടാ.
വളരെ സന്തോഷം. വീഡിയോ കാണാറില്ലേ? വീഡിയോ കാണാറില്ലേ?
Thank you, thank you. ഇങ്ങനത്തെ കാണാറുണ്ട്. അപ്പൊ ഉമ്മർഖാനുണ്ട്. ചായ കൊടുക്കൂ, ചായ എടുക്ക്, ചായ എടുക്ക്. എന്ത് വിശേഷം?
നല്ല വിശേഷം, നല്ല അഭിപ്രായമാണ്.
thank you. എന്ത് തോന്നുന്നു? ഉണ്ട് എന്ത് തോന്നുന്നു? ഹായ്.
വളരെ സന്തോഷം. ഞങ്ങൾ ചെങ്കട്ടി സ്വതന്ത്ര മോട്ടോർ തൊഴിലാളി യൂണിയൻ ചെങ്കട്ടി ഓട്ടോ മിഞ്ഞാന്ന് ഒരു ലക്ഷത്തിൽ പരം രൂപ പിരിച്ചെടുത്ത്
ഗ്രൂപ്പിലും അതുപോലെ താജ് കാറ്ററിംഗിലും ഇറങ്ങി തിരിച്ചപ്പോൾ ഞങ്ങളും മുന്നും പിന്നും നോക്കാതെ എടുത്തു ചാടുകയായിരുന്നു ഈ പരിപാടിയിലേക്ക്.
ഓക്കെ ഓക്കെ, ഇതാണ് അത് കണ്ടില്ല നിങ്ങള്? ഇതാണ് സംഭവം. കാഴ്ച പരിമിതരായ ഇവരുടെ ആ സപ്പോർട്ട് ഉണ്ടല്ലോ. ഒട്ടും കാര്യങ്ങളൊന്നും ഒന്നും ആയിട്ടില്ല. അപ്പൊ അത് വേണ്ട വേണ്ട. ഓക്കെ, thank you കേട്ടോ. ഇതൊരു ഉമ്മ, ഒരു ഉമ്മ മകൻ അഞ്ചാം ക്ലാസ്സിലെ സലാഹുദ്ദീൻ അയ്യൂബിയുടെ കയ്യിൽ കൊടുത്തയച്ചിരിക്കും. പരിചയണ്ട? എന്റെ പേരറിയോ? ചാനൽ അറിയോ? വീഡിയോ കാണലുണ്ടാ? ആ, നമ്മുടെ ഒരു പ്രേക്ഷകർ എത്രാം ക്ലാസ്സിലാ?
മൂന്നാം ക്ലാസ്.
എത്ര സാധനം വേണമെങ്കിൽ ഇവിടെ ഇറക്കിക്കോളൂ. എന്റെ നിങ്ങൾ ജോലി ചെയ്യേണ്ട എന്റെ ജോലിക്കാർ ആറ് ആളുകൾ സദാ നിങ്ങൾക്കും വേണ്ടി ഇവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞ് ഞങ്ങളെ ഹൈദർബായി കോസ്മോസ് പെയിന്റിന്റെ ഓണർക്ക് പ്രത്യേക നന്ദി രേഖപ്പെടുത്തുന്നു. ഇപ്പോൾ
ഇങ്ങനത്തെ ഒരു കാരുണ്യ പ്രവർത്തനത്തിൽ കൂടെ നമുക്ക് വയനാടിനൊരു കൈത്താങ്ങ്.
C R seven C R eight നമ്മുടെ പ്രിയപ്പെട്ട മൻസൂർ ഭായ് എത്തിയിട്ടുണ്ട്. നസീബ്. അപ്പൊ പ്രിയപ്പെട്ട മൻസൂർ, അപ്പൊ നമ്മുടെ ഈ ചാനലിന്റെ ദിൽഷാദെ മൻസൂർ ഒഴിച്ചുവിടാൻ പറ്റാത്ത ആളാണ്. കാരണം ഒരു വിഷയം പറഞ്ഞാൽ ഏറ്റെടുക്കും.
ശരി ശരി. ഞങ്ങളെ ഈ അബ്ഷാൻ സിൽവറിന്റെ
നമ്മുടെ പ്രിയ സുഹൃത്ത് ഷെറീഖ് ഇവിടെ എത്തിയിട്ടുണ്ട്. അബ്ഷാൻ സിൽവർ ജ്വല്ലേഴ്സിന്റെ ഓണറാണ്. ബ്രിട്ടാനിയില് വ്യത്യസ്തമായ രീതിയിൽ ഒരു എന്താ പറയുക, ഈ പാഴ്വസ്തുക്കള് ഡിസൈൻ ചെയ്ത് അത് ഉപയോഗപ്രദമല്ലാത്ത സാധനം ഉപയോഗിക്കുന്ന രീതിയിലേക്ക് മാറ്റി അത് ഒരുപാട് എന്താ പറയാ കളക്ഷൻ, അതിന്റെ ഒരു വലിയ ശേഖരണം നടത്തുന്ന സ്ഥാപനം രണ്ടത്താണിയിലെ താഹിർബായി. വയനാട്ടിലേക്ക് നിങ്ങളുടെ വിലപ്പെട്ട സമയത്തിന്റെ രണ്ട് മിനിറ്റാണ് നമ്മൾ ചോദിക്കുന്നത്. ചായ കുടിക്കൂ. വേണ താരം കുഞ്ഞാലിയൊക്കെ ചായ കുടിക്കും. ബിരിയാണി കോട്ടക്കലിൽ ആദ്യകാല ബിരിയാണി വെപ്പുകാരൻ നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞാലി സാഹിബ് എല്ലാം വിഭവങ്ങൾ തയ്യാറാക്കുന്ന കുഞ്ഞാലിയൊക്കെയാണ് വരുത്തിയിട്ടുള്ളത്. വടക്കൻ യൂസഫ് സാഹിബ് ഉണ്ട്, റാഫി സാഹിബ് മുന്നോട്ട് വരാം. റാഫി സാഹിബ് വരി. ഇവരൊക്കെ ബസ് ഓണേഴ്സിന്റെ ഭാരവാഹികളും സോഷ്യൽ വർക്കേഴ്സും ആണ്. കുഞ്ഞിപ്പ പരിചയപ്പെടുത്തണ്ട.
ത്തിന്റെ പാതയിൽ നമുക്കൊരു തിരയുന്ന നാൾ വഴിയിൽ കൂടെ നിൽക്കാം. രാവ് പുലരും വരെ ഞാൻ.
വയനാട്ടിലേക്ക് നമ്മളെ ബ്ലോഗറും താജ് കാറ്ററിംഗും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ബസ്സുകൾ ബസ്സുകളുടെ പല കാരുണ്യ പ്രവർത്തനങ്ങളും പല ബസ്സുകളും അന്നത്തെ വരുമാനം മാറ്റി വെക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇപ്പൊ ഇതാ നമ്മുടെ തൊട്ടടുത്ത് പോയി പോകുന്ന വളരെ സ്ലോവിൽ പോകുന്നത് കൊണ്ട് പ്രിയപ്പെട്ട Faisal vlogger നമുക്കറിയാം, നിരവധി കാരുണ്യ പ്രവർത്തനങ്ങൾ കാലങ്ങളായിട്ട് ചെയ്യുന്നതാണ്. നിരവധി വീടുകൾ സംസ്ഥാനത്തിന്റെ ഇതര ഭാഗങ്ങളിൽ നിന്ന് പാവങ്ങൾ വിളിക്കുമ്പോ ആ വിളി കേട്ടിട്ട് അവിടെ എത്തും. അവിടുത്തെ അവിടുത്തെ മഹല്ല് കമ്മിറ്റി, അവിടുത്തെ അമ്പല കമ്മിറ്റി, അവിടുത്തെ ചർച്ചിന്റെ അധികാരികൾ അവരോട് സമീപിക്കും. ഇത് ജെന്യുവൻ ആയിട്ടുള്ള കേസാണോ എന്ന് ചോദിക്കും. അത് ഏറ്റെടുക്കും. ഫൈസൽ ബ്ലോഗറിന്റെ അഭ്യുതകാംക്ഷികൾ പണമൊഴുക്കും. അവരുടെ ചാനലിന്റെ അക്കൗണ്ടുകളിലേക്ക് പണം വരും. അങ്ങനെ നൂറുകണക്കിന് വീടുകൾ ചെയ്യാൻ വേണ്ടി സാധിച്ചു. അതേപോലെ നിരവധി കച്ചവട സ്ഥാപനങ്ങൾ ഭിന്നശേഷിക്കാർക്ക് അവർക്ക് ഭിന്നശേഷിക്കാർക്ക് ഉപകരണങ്ങൾ നൽകാൻ വേണ്ടി സാധിച്ചു. പെട്ടിക്കടകള് സഹായിക്കാൻ വേണ്ടി സാധിച്ചു. രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊൻപതിലെയും പ്രളയം വന്നപ്പോ വലിയ സഹായം അങ്ങോട്ട് K L ten off road വാഹനങ്ങളുടെ പിന്തുണയോടുകൂടി, യുവാക്കളുടെ പിന്തുണയോടുകൂടി, അവിടേക്ക് കോട്ടക്കൽ നഗരസഭയുടെ പിന്തുണയോടുകൂടി അന്ന് ഒരുപാട് സാധനങ്ങൾ അങ്ങോട്ട് എത്തിക്കാൻ വേണ്ടി സാധിച്ചു. ഇപ്പൊ ഇതാ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വലിയ പ്രതിസന്ധി വയനാടിന് വന്നപ്പോ ദിവസങ്ങളോളമായിട്ട് ഞങ്ങളടക്കമുള്ളവർ വയനാട്ടിലായിരുന്നു. അവിടേക്ക് ഞങ്ങൾക്ക് പോകാൻ പറ്റാത്ത സന്ദർഭങ്ങളിൽ അവിടേക്ക് മല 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 കയറുന്നത് പ്രയാസമാണെന്ന് മനസ്സിലാക്കിയപ്പോ അവിടെ താമരശ്ശേരിയിലെ ഒരു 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 കളക്ഷൻ സെന്ററിലേക്ക് നിരവധി സാധനങ്ങൾ അവിടെ കൊണ്ടുകൊടുക്കുകയുണ്ടായി. പിന്നീട് വയനാട് കുറച്ചുകൂടി അവിടേക്ക് പോകാൻ ആക്സസിബിൾ ആയപ്പോൾ അവിടേക്ക് നിരവധി സാധനങ്ങളുമായിട്ട് വയനാട്ടിലേക്ക് ഒഴുകിപ്പോയി, വയനാട്ടിലേക്ക് കടന്നുപോയി. അങ്ങനെ ഫൈസൽ ബ്ലോഗറിന്റെ നിരവധി പ്രവർത്തനങ്ങളുടെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് ഈ ടീ ചാലഞ്ച്. താജ് കാറ്ററിംഗിന്റെ കുട്ടിപ്പയുടെ സഹായത്തോടു കൂടി അദ്ദേഹത്തോട് പറഞ്ഞപ്പോ തന്നെ ഇത് ഏറ്റെടുത്തുകൊണ്ട് ഇവിടെ മൂന്ന് മണിക്ക് ചെയർപേഴ്സൺ ഡോക്ടർ അനീഷ ഉദ്ഘാടനം ചെയ്ത് ഇപ്പൊ ഇതാ ഇത്രയും സമയമാകുമ്പോ ആറ് മണിയോട് അടുത്തിരിക്കുകയാണ്, ആറ് മണിയായിരിക്കുകയാണ്. ഈ സമയത്തിന്റെ ഇടക്ക് കോട്ടക്കലിലൂടെ സഞ്ചരിച്ച മുഴുവൻ ആളുകളും, നിരവധി തൊഴിലാളികൾ, സമ്പന്നർ, സാധാരണക്കാർ, ഇവിടെ യാചിച്ച് ജീവനം ഉപജീവനം നടത്തുന്നവർ അടക്കം ഈ പെട്ടിയിലേക്ക് പണം നിക്ഷേപിച്ചു. തൊഴിലാളികൾ, ഇവിടുത്തെ പെയിന്റിംഗ് തൊഴിലാളികൾ, ഇവിടുത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ, ഇവിടുത്തെ ബസ് ജീവനക്കാർ, ബസ് ഇതിലെ വളരെ സ്ലോവിൽ നീങ്ങിയപ്പോ അതിൽ നിന്ന് പണം ഇതിലേക്ക് ഇട്ടു തന്നു. അങ്ങനെ നിരവധി സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തുള്ള ധാരാളം ആളുകൾ, നമ്മുടെ പിന്നെ പ്രിയപ്പെട്ട മാഷ് അധ്യാപകൻ ഇതാ ഇതിലെ കടന്നു പോകുന്നുണ്ട്. ഫൈസൽ ബ്ലോഗറിന്റെ ഒരു വയനാടിന് വേണ്ടിയിട്ടുള്ള ഒരു സതുദ്യമമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഇതിന്റെ കുറച്ചു നേരത്തെ എന്റെ ഗുരുനാഥൻ, ഞങ്ങളുടെ പ്രിയപ്പെട്ട ഗുരുനാഥൻ, ഇല്ലെങ്കിലും നിങ്ങൾ ഇവിടെ വന്നൊന്ന് പോവുക. നിങ്ങളുടെ കയ്യിൽ ഒരു രൂപ ഇല്ല.
ഇതിനെ സഹകരിച്ച എല്ലാവരോടും, നാട്ടിലെ എല്ലാവരോടും, സുഹൃത്തുക്കളോടും തൊഴിലാളികളോടും എല്ലാവരോടും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
ഇതാ ഇനി ഇത് പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പെട്ടി നേരെ വെച്ചോ കുട്ടിപ്പാ കളക്ടർ കൈമാറും.
ഈ ജില്ലാ കളക്ടർക്ക് കൈമാറും.
അപ്പൊ ഇതിന് ഒരുപാട് പേരെ സഹകരിച്ചല്ലേ?
ഓ, അത് പ്രത്യേകിച്ച് ഇതിൽ എടുത്തു പറയേണ്ടത് കുട്ടിപ്പാന്റെ സഹകരണം.
കുട്ടിപ്പാന്റെ ആ ചായ, കുട്ടിപ്പാന്റെ പഴംപൊരി, സമൂസ, കൊക്കവട ഇപ്പോ ഓക്കെ, അവസാനിപ്പിക്കാം. പോവല്ലേ? Okay okay. ആ, from Kolkata. Calcutta. Rahmatullah uh, donated a great big amount to our charity. Okay, thanks Rahmatullah for your contribution.
നമ്മളെ ഒരു പാസഞ്ചർ യാത്രക്കാരിതാ സംഭാവന ചെയ്തുകൊണ്ടിരിക്കുകയാണ്.